മുസാഫിറിന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കർണാടകയിൽ നിന്നുള്ള അടുത്ത സ്റ്റേറ്റായ ഗോവയിലേക്കാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മള് മലയാളികൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മലയാളികൾ ഒരുമിച്ച് ഒറ്റ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ച ആ ഒരു മൊമെന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അർജുൻ എന്ന സഹോദരൻ പിന്നെ ഷിരൂര് ഗംഗാവലി പുഴയിലേക്ക് ലോറി മണ്ണിടിഞ്ഞുകൊണ്ട് ലോറി വീണ് മരണപ്പെട്ട, അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർത്തെടുക്കുകയാണ്, നമ്മുടെ ഉമ്മ അടക്കം നിസ്കാരപ്പായി ഇന്ന് ദുആ ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ എന്റെ മനസ്സിലേക്ക് വരുന്നത്. ഇതുപോലെ നിങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും? പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ടാവും, കാത്തിരുന്നിട്ടുണ്ടാവും. രണ്ടാം ദിവസവും മണ്ണ് നീക്കുമ്പോ പ്രതീക്ഷകളോടെയായിരുന്നു നമ്മളൊക്കെ കാത്തിരുന്നത്. എന്തായാലും ആ സ്ഥലവും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പോയി കാണാം. ഗംഗാവലി പുഴയുടെ സൈഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല മനോഹരമായ കാഴ്ചയാണ്. ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോ നമ്മൾ ഷിരൂര് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗംഗാവലി പുഴയുടെ അപകടം ഉണ്ടായ ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ആ സ്ഥലം എത്താനായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒരുപാട് ലോറികൾ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ആ സ്ഥലം കേട്ടോ. അതാ ഇതാ ഇതന്നെ സ്ഥലം. ഇവിടെ കുറച്ചും കൂടെ മണ്ണിടിഞ്ഞ ഭാഗം കണ്ടില്ലേ? ഒരു മിനിറ്റ്. ഇതാ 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 ഇതാണ് ആ സ്ഥലം. നോക്കിയേ, ഇപ്പൊ ഇവിടെ പണി നടന്നോണ്ടൊക്കെ ഇപ്പൊ ഈ കെട്ട് എന്താ ആ ഭാഗം ഇവിടെ ഇപ്പൊ എന്താക്കി അറിയോ? ഇതല്ലേ ഇപ്പം വന്നേന്ന് തോന്നുന്നല്ലേ? ഇവിടെ നിർത്താൻ പറ്റുമായിരിക്കും അല്ലേ? ഇവിടെ തന്നെ ഇതന്നെ സ്ഥലം.
അങ്ങനൊക്കെ പുഴയില് മണ്ണ് കയറിയിട്ട്.
അല്ലാ, വല്ലാത്തൊരു വിഷമം തോന്നാ. കാരണം എല്ലാവരും ഇപ്പൊ എന്റെ ഉമ്മയൊക്കെ സലാത്ത് ചൊല്ലിയിട്ട് വരെ എന്താണ് പ്രാർത്ഥിച്ച ആ ഒരു സമയം ഓർമ്മ വരികയാണ്.
ഇത് കണ്ടോ, എത്ര വലിയ ഹൈറ്റുള്ള സംഭവം നോക്കിയേ. അങ്ങോട്ട് അവിടെ എല്ലാം ഇടിഞ്ഞു പോയിണല്ലേ. ഈ ഭാഗത്ത് മൊത്തം ഇടിഞ്ഞിങ്ങോട്ട് വന്നാണ്. ഇപ്പൊ ഈ ഒറ്റൊരു വേ ഉള്ള അവിടുത്തെ വേ ആ ഭാഗത്തേക്കൂട്ടുള്ള വഴി ക്ലോസ് ചെയ്യുന്നുള്ള. ഇതാ റോഡിന്റെ ഭാഗം. ഇതല്ലേ, ഇത് പുഴന്റെ ഭാഗം തന്നെ. ഇവിടെയൊക്കെയാണ് എന്തുണ്ടായ ഒരു ചായക്കടയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഏരിയ. ഇത് ഇതേപോലെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇതൊന്നിങ്ങനെ ഇടിഞ്ഞു വീഴുന്നുള്ളേ. ഇപ്പോഴും ആ പുഴയിൽ അത്രയും മണ്ണ് കയറി കിടക്കുന്നുണ്ട്. ഇത്രയും പൊന്തിച്ച് ഇത്ര ആയുള്ള ഈ പുഴയില് അല്ലേ. ഇതാ അതിന്റെ ആ ഒരു സ്ഥലം നോക്കിയേ, ഫുള്ള് മണ്ണും മരവും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്താ ചെയ്യാ, ശരിക്കും പറഞ്ഞാ എല്ലാ ഭാഗത്തും ഇങ്ങനെ മണ്ണിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറമെല്ലാം പുഴയാ. ഓ ഹമ്പ് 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 ചെടി
ഒന്ന് പേടിച്ച് ബാക്കില്
ബേക്കില് ഫുള്ള് ബോട്ടിലാണ് അല്ലേ റിയാസ?
ആ എത്ര എണ്ണ ഇങ്ങനെ ചാടുന്നത്.
പക്ഷേ ഇതിനെക്കാട്ടി വല്ല ഹമ്പലം ചാടി ഇവിടുത്തെ മറിഞ്ഞ് മറ്റേ ബേക്കിന്ന് ഇങ്ങനെ ഇതായി പോയിന്. എന്നിട്ട് തന്നെ കുപ്പിയോട്ടില്ല. മാഷാ അല്ലാഹ്, ജസാക്കല്ലാഹ് ഖൈർ. അപ്പൊ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ആ സഹോദരനെ സ്മരിക്കുകയാണ്. ഈ സഹോദരനെ ശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഓർക്കാൻ പറ്റുന്നില്ല ആ സമയത്തൊക്കെ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഓരോ സമയത്തും ആ ന്യൂസ് എടുത്ത് നോക്കുന്നതാണ് എനിക്ക് എന്റെ മനസ്സിലേക്ക് വരുന്നത്. എന്തായി? കാരണം റിപ്പോർട്ടറിൽ ആ ന്യൂസ് അരുൺകുമാറിൽ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടിയാണ് അത് അവതരിപ്പിച്ചത്. കിട്ടി കിട്ടി, ജീവനോ പിന്നെ ആ ജീവൻ ബാക്കിയായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോഴൊക്കെ നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചൊരു കാര്യം എന്താണ്, തിരിച്ചു വരണം, തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയോടൊക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോ ഭയങ്കര ഇതായി പോയി കേട്ടോ, ഒരു വല്ലാത്തൊരു ഇമോഷണൽ ആയിപ്പോയി. എന്തായാലും ഈ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി മുന്നോട്ടുള്ള ഏതെങ്കിലും നല്ല യാത്ര കണ്ടന്റുകൾ കാണുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കാൻ ശ്രമിക്കാം. അപ്പോ വീണ്ടും കാണാം.